നമസ്കാരം. ദിവ്യബലി അർപ്പിക്കുമ്പോൾ വൈദികൻ എങ്ങോട്ട് തിരിഞ്ഞു നിൽക്കണം? ബലിപീഠത്തെക്കുറിച്ചുള്ള എന്റെ യൂട്യൂബ് ചാനൽ കണ്ട് ചിലർ ചില ക്ലാരിഫിക്കേഷൻസ് ചോദിച്ചു. അതിനുള്ള മറുപടിയാണ് ഈ യൂട്യൂബിൽ. പ്രധാനമായിട്ട് രണ്ട് സംശയങ്ങളുണ്ടായിരുന്നു. വൈദികരാണ് ചോദിച്ചത്. എന്റെ കഴിഞ്ഞ യൂട്യൂബിനകത്ത് ആ ചാനലിനകത്ത് ഞാൻ പറഞ്ഞു, രണ്ടാം വത്തിക്കാൻ സൂനോദോസിന്റെ സൂനോദോസിനെ തെറ്റിദ്ധരിച്ചിൽ നിന്നുമാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മുതൽ ജനങ്ങളെ ഫേസ് ചെയ്തുള്ള കുർബാന തുടങ്ങിയത്. എന്ന് വെച്ചാൽ ഏതാണ്ട് ഇരുപത് നൂറ്റാണ്ടുകൾ ചെയ്യാത്തൊരു കാര്യമാണ് ചെയ്തത്. രണ്ടാം വത്തിക്കാൻ സൂനഹദോസ് തെറ്റിദ്ധരിച്ചെന്ന് പറഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കാൻ പറ്റുമെന്നാണ് ഒരു ചോദ്യം. അതിനോട് ചേർത്ത് മറ്റൊരു ചോദ്യം കൂടി ഉണ്ടായിരുന്നു. വത്തിക്കാനിൽ സെന്റ് പീറ്റേഴ്സ് പള്ളിയിൽ പോലും അങ്ങനെയാണ് ചൊല്ലണേ. അപ്പോൾ മാർപ്പാപ്പയുടെ പള്ളിയിലും അങ്ങനെ ചൊല്ലുന്നു, അപ്പോൾ ജനങ്ങൾ ഫേസ് ചെയ്ത് ചൊല്ലുന്നു. അപ്പോൾ എങ്ങനെയാണ് അത് തെറ്റിദ്ധാരണയിൽ നിന്നും ഉടലെടുത്തു എന്ന് പറയുന്നത്? ഉത്തരമായിട്ട് ഞാനൊരു ഡോക്യുമെന്റ്, രണ്ട് ഡോക്യുമെന്റ് രണ്ട് ഡോക്യുമെൻറ്റും ഇഷ്യൂ ചെയ്തിരിക്കുന്നത് Office for the Liturgical Celebrations of the Supreme Pontiff എന്ന് പറഞ്ഞ വത്തിക്കാനിലെ കാര്യാലയമാണ്. അതിൽ ഞാൻ ആദ്യം ഒരു ഒരു രണ്ട് മൂന്ന് പാരഗ്രാഫ് വായിക്കാം. അതിന്റെ ആ ഹെഡിങ്, ഈ ഓഫീസിൽ നിന്ന് ഇറക്കിയിരിക്കുന്ന ഡോക്യുമെന്റിന്റെ heading placing the crucifix at the centre of the altar. അതിലെ ഒരു രണ്ട് മൂന്ന് പാരഗ്രാഫ് ഞാൻ വായിക്കാം. വത്തിക്കാനിൽ നിന്ന് ഇറങ്ങിയാണത്, ഇംഗ്ലീഷിലാണ്. ലത്തീനിൽ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ അതിന് ഇംഗ്ലീഷ് പരിഭാഷയാണ്. അപ്പോൾ ഞാനത് വായിച്ചിട്ട് അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊന്ന് ക്ലാരിഫൈ ചെയ്യാം. Deduced from preceding historical scenes. ഈ ഡോക്യുമെന്റ് കുറേ ഹിസ്റ്ററി, എവിടേക്ക് തിരിഞ്ഞ് കുർബാന അർപ്പിക്കണം എന്നതിനെക്കുറിച്ചുള്ള ഹിസ്റ്ററി, ചരിത്രം പറയുന്നുണ്ട്. അതിൽ നിന്നും നമുക്ക് നിഗമനത്തിലെത്താവുന്ന കാര്യങ്ങൾ. Deduced from preceding historical scenes is that the liturgy was not imagined primarily as a dialogue between the priest and assembly. വിശ്വാസികളും ഭക്തജനങ്ങളും പുരോഹിതനും തമ്മിലുള്ള സംഭാഷണമായിട്ടല്ല ലിറ്റർജിയെ വിഭാവനം ചെയ്തിരിക്കുന്നത്. പ്രഥമ പ്രഥമ കാര്യം. We cannot enter into details here. ഈ ഡോക്യുമെന്റിൽ അതൊക്കെ മുമ്പ് പല പ്രാവശ്യം ചർച്ച ചെയ്തിട്ടുണ്ട്. We limit ourself to saying that the celebration of the Holy Mass toward the people is a concept that entered into form part of Christian mentality only in the modern age. ജനങ്ങളിൽ അഭിമുഖമായി കുർബാന അർപ്പിക്കുന്ന ആ രീതി നമ്മുടെ ഇടയിലേക്ക് പ്രവേശിച്ചത് ഈ ആധുനിക കാലകൾ കാലയളവിൽ മാത്രമാണ്. As serious studies demonstrate and Benedict sixteen confirm confirmed. The idea that the priest and the people in prayer must look at one another reciprocally was born only in the modern age and is completely foreign to ancient Christianity. പ്രാർത്ഥിക്കുന്ന ജനങ്ങളും പുരോഹിതനും മുഖത്തോട് മുഖം നോക്കി നിൽക്കുക എന്നുള്ള ആ രീതി ആധുനിക കാലയളവിൽ മാത്രം സഭയിലേക്ക് കയറിക്കൂടിയതാണ്. അത് ആദിമ ക്രിസ്ത്യാനികൾക്ക്, പൗരാണിക ക്രിസ്ത്യാനികൾക്ക് തീർത്തും വൈദേശികമായ ഒരു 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 ആചാര രീതിയാണ്. In fact, the priest and the people do not address their prayer to one another. പുരോഹിതനും ജനങ്ങളും പരസ്പരമല്ലല്ലോ ഈ പ്രാർത്ഥന സംബുദ്ധി ചെയ്യുന്നത്, അഭിസംബോധന ചെയ്യുന്നത്. But together they address it to the one Lord. പുരോഹിതനും ജനങ്ങളും ഒന്നു ചേർന്ന് കർത്താവിനെ സംബുദ്ധി ചെയ്ത്, സംബോധന ചെയ്ത് അങ്ങനെ അർപ്പിക്കുന്ന പ്രാർത്ഥനയല്ലേ? ഇത് ബെനഡിക്ട് മാർപ്പാപ്പയുടെ വാക്കുകളാണ്. വത്തിക്കാൻ സിറ്റിയിൽ നിന്ന് രണ്ടായിരത്തി പത്ത് അദ്ദേഹത്തിൻ്റെ ഡോക്യുമെന്റ് തിയോളജിയ ദല്ല ലിറ്റർജി എന്ന് പറഞ്ഞ ഡോക്യുമെന്റിൽ പേജ് ഏഴ് എട്ട്. ഇനി ഈ വത്തിക്കാൻ ഇറക്കിയ കാര്യാലയത്തിൽ ഇറക്കിയ കുറച്ചും കൂടി ഞാൻ വായിക്കാം ആ രേഖയുടെ. Despite the fact that Vatican never touched this aspect, ജനങ്ങളിലേക്ക് തിരിയുക എന്നുള്ള കാര്യത്തെക്കുറിച്ച് രണ്ടാം വത്തിക്കാൻ സുന്നഹദോസ് ചർച്ച ചെയ്തിട്ടേയില്ല. ഇത് വത്തിക്കാൻ ഇറങ്ങിയ രേഖയാന്ന് ഓർക്കണേ. Despite the fact that Second Vatican Council never touched this aspect, ഈ കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടില്ല. ഞാൻ പറഞ്ഞ കാര്യം മനസ്സിലായോ? വത്തിക്കാൻ സുന്നഹദോസ് തെറ്റിദ്ധരിച്ചതാണ് കാര്യം പറഞ്ഞത്, അത് മനസ്സിലായോ? വത്തിക്കാൻ സുന്നഹദോസ് ജനങ്ങളിലേക്ക് തിരിഞ്ഞ് കുർബാന അർപ്പിക്കുക എന്നുള്ള ഒരു പോയിന്റ് പറഞ്ഞിട്ടില്ല. പിന്നെ എന്താണ് പറഞ്ഞിരിക്കുന്നത്? In nineteen sixty four the instruction Inter Oecumenici issued by the council in charge of enacting liturgical reform desired by the council in number ninety-one prescribes. രണ്ടാമത്തെ സൂനഹദോസ് അല്ല ചെയ്തത്, മറിച്ച് ഈ കൗൺസിലിലെ ഈ മറ്റു കാര്യങ്ങളുമായി ചർച്ച ചെയ്യാനുള്ള ഒരു ഇന്റർ എക്യുമെനിക്കൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു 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 ഭാഗമുണ്ട്, അതായത് എക്യുമെനിക്കൽ ഡയലോഗിന് വേണ്ടിയുള്ളത്. അതിൽ പ്രിസ്ക്രൈബ് ചെയ്തിരിക്കുന്നത് it is good that the main altar be detached from the wall to be able to turn around easily and celebrate versus populum. ജനങ്ങളിലേക്ക് തിരിഞ്ഞ് കുർബാന അർപ്പിക്കേണ്ടി വന്നാൽ അവരെ ബ്ലെസ് ചെയ്യാനുള്ള സൗകര്യത്തിന് വേണ്ടി അൾത്താരയുടെ ഒരു തിരിയാനുള്ള സൗകര്യത്തിന് അൾത്താര ചുമരിൽ നിന്നും, അതായത് കിഴക്ക് വശത്ത് കുരിശ് നാട്ടിരിക്കുന്ന ചുമരിൽ നിന്നും അല്പം മാറ്റി പണിയുന്ന പണിയേണ്ടതാണ്.
അതാണ് പറഞ്ഞിരിക്കുന്നത്. It is good, പണിയുന്നത് നല്ലതാണ്, ചെയ്യണമെന്നല്ല, നല്ലതാണ്. From that moment the position of the priest toward the people, although not obligatory, became the most common way of celebrating Mass. Things being as they are, the Holy Father proposes also in these cases that the old meaning of oriented prayer, oriented എന്നിവിടെ ഉദ്ദേശിക്കുന്നത് ഓറിയന്റൽ എന്നാണ്, പൗരസ്ത്യം, കിഴക്ക്, കിഴക്കോട്ട് നോക്കി പ്രാർത്ഥിക്കുന്ന അർത്ഥത്തിലാണ്. Prayer not not be lost and suggest that the difficulties be averted by placing at the center of the altar the sign of the sign of Christ crucified. അതും ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ ഡോക്യുമെന്റിൽ, തിയോളജിയ ദെല്ല ലിറ്റർജി എന്നുള്ള ഡോക്യുമെന്റിൽ പേജ് എൺപത്തെട്ട്. എസ്പൗസിങ് this this proposal, ഈ മാർപ്പാപ്പയുടെ നിർദ്ദേശത്തോട് ചേർന്നുകൊണ്ട്, ആഡഡ് ഇൻ my turn, അതായത് liturgy the Congregation for Divine വർഷിപ്പിന്റെ തലവനാണത് എഴുതണേ, ഈ ഡോക്യുമെന്റ് പ്രസിദ്ധീകരിക്കണേ. In my turn is the suggestion that the dimensions of the sign must be such as to make it very possible under pain of lacking effectiveness. അങ്ങനെ പറഞ്ഞു പോകുകയാണ്. The visibility of the cross on the altar is implied by the general instruction of the Roman Missal. ആ റോമൻ മിസലിൽ കൊടുത്തിരിക്കുന്നത് ഇത് ലത്തീൻ സഭയ്ക്ക് വേണ്ടിയുള്ളത് ഓർക്കണേ, ലത്തീൻ സഭയ്ക്ക് വേണ്ടിയുള്ളത് തന്നെ പറയണേ. പൗരസ്ത്യ സഭകൾക്ക് ഇത് ചർച്ചയാക്കേണ്ട കാര്യമേ ഇല്ല. ലത്തീൻ സഭയുടെ കാര്യമാണ് പറഞ്ഞുകൊണ്ടിരിക്കണേ. അത് പൗരസ്ത്യ സഭകൾക്ക് പണ്ടേ ലത്തീൻ സഭയിലുള്ളതിനേക്കാളും വളരെ ശക്തമായിട്ടുള്ള പാരമ്പര്യമാണ് പൗരസ്ത്യ സഭകളിൽ. അപ്പൊ ലത്തീൻ സഭയിൽ പോലും കിഴക്കോട്ട് നോക്കി പ്രാർത്ഥിക്കണം, അൾത്താരിലേക്ക് നോക്കി പ്രാർത്ഥിക്കണം എന്നാണ് മാർപ്പാപ്പ പഠിപ്പിക്കണേ. അതിലേക്ക് വരാം, അതിലേക്ക് കുറച്ചും കൂടി നമുക്ക് അതിലേക്ക് വരാം. There is also to be a cross with the figure of Christ crucified upon it, either on the altar or near it, where it is clearly visible to be to the assembled congregation. ബലി, അതായത് ജനങ്ങൾക്ക് തിരിഞ്ഞ് കുർബാന അർപ്പിക്കുകയാണെങ്കിൽ ആണെങ്കിൽ അത് ഡിസൈറബിൾ ആണ്, പക്ഷെ ഒബ്ലിഗേറ്ററി അല്ല. അങ്ങനെ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അൾത്താരയുടെ നടുക്ക്, ബലിപീഠത്തിന്റെ നടുക്ക് കുരിശ് വെച്ചിരിക്കണം, ക്രൂശിത രൂപമുള്ള കുരിശ് വെച്ചിരിക്കണം. അത് ജനങ്ങൾക്കും കാണാൻ പറ്റണം, അച്ഛനും കാണാൻ പറ്റണം, clearly visible. It is appropriate that such a cross, which calls to mind for the faithful the saving passion of the Lord, remain near the altar even outside of liturgical celebrations. ഇനി ലിറ്റർജി നടക്കാത്ത സമയത്ത്, കുർബാന നടക്കാത്ത സമയത്താണെങ്കിൽ പോലും അവിടെ അങ്ങനെ ഒരു കുരിശുള്ളത് നല്ലതാണ്. ഇതിങ്ങനെ പറഞ്ഞ് കുറേ കാര്യങ്ങൾ പറഞ്ഞു പോകുന്നുണ്ട്. ഞാൻ ബെനഡിക്ട് മാർപ്പാപ്പയുടെ രണ്ട് രണ്ട് വാചകങ്ങൾ കൂടി പറയുകയാണ്. ഇതിനകത്ത് കോട്ട് ചെയ്തിരിക്കുന്നതാണ് ബെനഡിക്ട് മാർപ്പാപ്പ. We limit ourselves to conclude quoting Benedict sixteen. It is not necessary in prayer, and more than that, it is not even appropriate to look at one another reciprocally. പരസ്പരം നോക്കി പ്രാർത്ഥിക്കുന്നത് ആവശ്യമില്ല, മാത്രമല്ല അത് അത്ര ശരിയുമല്ല. മാർപ്പാപ്പ പഠിപ്പിക്കണേ. Much less so when receiving communion. വിശുദ്ധ ദിവ്യകാരുണ്യം സ്വീകരിക്കുമ്പോൾ ഒട്ടും വേണ്ട. In an exaggerated and misunderstood implementation of celebration toward the people. ജനങ്ങളിലേക്ക് തിരിഞ്ഞ് കുർബാന അർപ്പിക്കണമെന്നുള്ള കാര്യം തെറ്റിദ്ധരിച്ചിട്ടും എക്സാജറേറ്റഡ്, അതിന് അമിതമായ പ്രാധാന്യം കൊടുത്ത് അത്യുക്തിയാക്കി കൊണ്ടുപോകണം, അതിന് അമിതമായ പ്രാധാന്യം കൊടുത്ത്. In fact the crosses at the centre of the altars were removed as a general norm even in the Basilica of Saint Peter in Rome. ജനങ്ങളിലേക്ക് തിരിഞ്ഞ് കുർബാന അർപ്പിക്കുക എന്നുള്ള ആ ആശയത്തിന്, ആ ആശയം മിസ്അണ്ടർസ്റ്റുഡ്. എന്തുകൊണ്ട് മിസ്അണ്ടർസ്റ്റുഡ് മാർപ്പാപ്പ എഴുതിയിരിക്കുന്നത്? തെറ്റിദ്ധരിച്ചെന്ന്. ആ വാക്ക് ഉപയോഗിച്ചിട്ടില്ല, വത്തിക്കാൻ സുന്നഹദോസിൽ ഉപയോഗിച്ചിട്ടില്ല, ഒരു ഡോക്യുമെന്റ് ഉപയോഗിച്ചിട്ടില്ല. മറിച്ച് active participation of the people എന്ന് ഉപയോഗിച്ചിരിക്കുന്നത്. ജനങ്ങളുടെ സജീവമായ പങ്കാളിത്തം. സജീവമായ പങ്കാളിത്തം എന്ന് പറഞ്ഞാൽ അച്ഛൻ ജനങ്ങളെ നോക്കി നിൽക്കേണ്ടതല്ല. ആക്റ്റീവ് പാർട്ടിസിപ്പേഷൻ എന്ന വാക്കിനെ ജനങ്ങൾക്ക് തിരിഞ്ഞ് കുർബാന അർപ്പിക്കുക എന്നുള്ളത് പെട്ടെന്ന് അങ്ങോട്ട് പോപ്പുലറാക്കി എടുത്തു. ഒരാൾ ചെയ്തു തുടങ്ങുമ്പോൾ മറ്റുള്ള ചെയ്തു തുടങ്ങുകയാണ്. ഞാനൊരു പള്ളിയിൽ, ഞാൻ പണിതൊരു പള്ളിയിൽ ഞാൻ കുരിശൊക്കെ ഈ ലിറ്റർജി അനുസരിച്ച് വെച്ചു. ഞാൻ മാറിപ്പോയി കഴിഞ്ഞ പാടെ ഇതൊന്നും മറ്റു പള്ളിയിൽ കണ്ടിട്ടില്ലെന്ന് പറഞ്ഞ് പിന്നീട് വന്ന ആളത് മാറ്റി. ഞാൻ ബേമ പണിത്, ഞാൻ ബേമയും ബേസ്കസും ഇല്ലാതെ ഒരു പള്ളിയിൽ ഞാൻ കുർബാന അർപ്പിച്ചിട്ടില്ല. ഞാൻ ബേമയെല്ലാം പണിത് അവിടുന്ന് മാറിപ്പോയതിന്റെ പിന്നാലെ വന്ന അച്ഛൻ ആ ബേമയും പൊളിച്ചു കളഞ്ഞു, ബേസ്കസും പൊളിച്ചു കളഞ്ഞു. അപ്പൊ ഇങ്ങനെ തെറ്റിദ്ധാരണയുടെ പുറത്ത് ലിറ്റർജി അറിയാതെ, ദൈവശാസ്ത്രം അറിയാതെ, വത്തിക്കാൻ ഡോക്യുമെന്റ് കാര്യങ്ങൾ അറിയാതെ ഈ ആരെങ്കിലും പറഞ്ഞത് കേട്ട്, മാധ്യമങ്ങൾ പറഞ്ഞത് കേട്ട് ചെയ്യുകയായിരുന്നു ഉണ്ടായത്. ഇത് മാർപ്പാപ്പയുടെ വാക്കുകളാന്ന് ഓർക്കണേ. അദ്ദേഹം പുസ്തകത്തിൽ എഴുതി പ്രസിദ്ധപ്പെടുത്തിയിരിക്കുന്ന പുസ്തകമാണ്. ഞാൻ ഒന്നുകൂടി വായിക്കാം. In an exaggerated and misunderstood implementation of inverted കോമയിൽ celebration toward the people, inverted കോമയിലിട്ടിരിക്കുന്ന മാർപ്പാപ്പ. In fact the crosses at the centre of the altars were removed as a general norm even in the Basilica of Saint Peter in Rome, so as not to obstruct the view between the celebrant and the people. ഈ അർപ്പിക്കുന്ന പുരോഹിതനും അല്ലെങ്കിൽ സെലബ്രന്റ് കാർമികനും ജനങ്ങൾ തമ്മിലുള്ള ആ കാഴ്ച നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് റോമിൽ സെന്റ് പീറ്റേഴ്സിൽ പോലും അത് എടുത്ത് കളഞ്ഞു. മാർപ്പാപ്പ മാത്രം വിചാരിച്ചാണ്ട് തിരിച്ചു വെക്കാൻ പറ്റില്ല. അതാണ് ഈ മാർപ്പാപ്പ ഇങ്ങനെ എഴുതാൻ കാരണം. അത് കാരണം ജനങ്ങളിലേക്ക് അങ്ങോട്ട് പെട്ടെന്ന് എത്തിയ സംഗതി തെറ്റിദ്ധാരണയാണെങ്കിലും അത് തിരുത്താനായിട്ട് അത്ര എളുപ്പമല്ല. അതുകൊണ്ടാണ് ഇങ്ങനെ എഴുതി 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 കുറേശ്ശെ മാറ്റം വരുത്താനായിട്ട് മാർപ്പാപ്പ പോലും ശ്രമിക്കണേ. However, the cross on the altar is not an impediment to the to sight, but rather a common point of reference.
അത് ഇനി ഒരു പാരഗ്രാഫ് നമുക്ക് വായിക്കാം. It is an iconostasy that remains open, which does not impede being mutually in communion, but is a mediator and still signifies for everyone the image that concentrates and unifies our sight. അങ്ങനെ കുരിശ് വെക്കുന്നത് വളരെ നല്ലതാണെന്നുള്ള കാര്യം പറഞ്ഞു പോകുകയാണ്. അത് നമുക്ക് അത്ര പ്രസക്തമല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങ് വ്യാഖ്യാനിക്കുന്നില്ല. I dare to propose the thesis that the cross on the altar is not an obstacle but the preliminary condition for the celebration versus populum. Versus populum എന്ന് പറഞ്ഞാൽ ജനങ്ങളിലേക്ക് അഭിമുഖമായി കുർബാന അർപ്പിക്കേണ്ടി വന്നാൽ, അങ്ങനെ വന്നാൽ തീർച്ചയായിട്ടും ഈ കുരിശ് വെക്കണം. അതായത് അച്ഛൻ കുരിശിലേക്ക് നോക്കി കുർബാന അർപ്പിക്കണം, ജനങ്ങളിലേക്ക് നോക്കി അർപ്പിക്കാൻ പാടില്ല. അതാണ് പോയിന്റ്. എന്നാൽ നമുക്കിനി ഒരു ഡോക്യുമെൻ്റ് കൂടി നമുക്ക് പരിശോധിക്കാനുണ്ട്. അത് നമുക്ക് ഒരു വീഡിയോ കൂടി നമുക്ക് എടുക്കാം. ഇതിപ്പം വളരെ ലോങ് ആയി പോയത് കൊണ്ട് ഞാൻ നമുക്കൊരു വീഡിയോ കൂടി കാണാം. എന്നിട്ട് അതിൽ നമുക്ക് ഇതിൻ്റെ വത്തിക്കാൻ എന്ന് പറഞ്ഞിരിക്കുന്ന പോയിന്റ് പറയാം. ഒരു കാര്യം മനസ്സിലായോ? രണ്ടാം വത്തിക്കാൻ സൂനഹദോസ് ചർച്ച ചെയ്യാത്ത കാര്യമാണ് ജനങ്ങൾക്ക് അഭിമുഖമായി കുർബാന ചൊല്ലുന്നത്. ആക്റ്റീവ് പാർട്ടിസിപ്പേഷൻ എന്നുള്ള കാര്യം തെറ്റിദ്ധരിച്ചിട്ടാണ് ജനങ്ങൾക്ക് തിരിയാൻ തുടങ്ങിയത്. അത് പെട്ടെന്ന് അങ്ങ് പോപ്പുലറായി. എന്തുകൊണ്ട് പോപ്പുലറായി ചോദിച്ചു കഴിഞ്ഞാൽ വത്തിക്കാൻ സൂനഹദോസിൻ ഡോക്യുമെന്റോ അല്ലെങ്കിൽ വത്തിക്കാൻ ഡോക്യുമെന്റോ വായിച്ചിട്ടല്ല, മാധ്യമങ്ങളുടെ റിപ്പോർട്ട് വായിച്ചിട്ടാണ് ഈ അച്ഛന്മാരും മെത്രാന്മാരൊക്കെ മുന്നോട്ട് പോയത്. അങ്ങനെയാണ് അങ്ങനെ സംഭവിച്ചെന്ന് ലോകത്തിന്റെ പ്രകാശം, ഭൂമിയുടെ ഉപ്പ് എന്നീ പുസ്തകങ്ങളിൽ മാർപ്പാപ്പ അത് പറഞ്ഞിട്ടുണ്ട്. ബെനഡിക്ട് മാർപ്പാപ്പ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹമുള്ള അഭിമുഖമാണത്. ബിബ്ലിയ പബ്ലിക്കേഷൻസ് അതിൻ്റെ മലയാളം ഇറക്കിയിട്ടുണ്ട്. നിങ്ങളൊക്കെ ഒന്ന് വായിച്ച് സഭ എന്താണ് പഠിപ്പിക്കണേ എന്നറിഞ്ഞാൽ നന്നായിരിക്കും.